സ്മാർട്ട് കൺസ്യൂമർ കമ്മ്യൂണിറ്റിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാവരും ഉപഭോക്താക്കളാണല്ലോ, അല്ലേ? എത്രയോ വർഷങ്ങളായി നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ അടുത്തുള്ള കടയിൽ നിന്നോ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ ആണ് വാങ്ങിക്കാറുള്ളത്. എന്നാൽ നമ്മൾ സാധനം വാങ്ങാൻ ചിലവാക്കുന്ന ആ കാശിൽ നിന്നും നമുക്കൊരു എക്സ്ട്രാ ബെനിഫിറ്റ്സോ സേവിങ്സോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. അതായത് ഉപഭോക്താവായ നമുക്ക് അന്നും ഇന്നും വെറും ചെലവ് മാത്രമാണുള്ളത്. നമുക്ക് ചെലവ് മാത്രമാകാനുള്ള കാരണം അറിയണമെങ്കിൽ നിലവിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന ആ കടയിലേക്ക് ഈ സാധനം എത്തുന്ന രീതി എങ്ങനെയാണ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. നിലവിൽ ഒരു കമ്പനി ഒരു സാധനം ഉണ്ടാക്കിയാൽ നിരവധി ഇടനിലക്കാരിലൂടെ കൈമാറിയാണ് നമ്മൾ വാങ്ങുന്ന ആ കടയിലേക്ക് സാധനങ്ങൾ എത്തുന്നത്. എന്നിട്ട് നമ്മൾ ആ സാധനത്തിന്റെ പരസ്യം കണ്ടിട്ടായിരിക്കും അത് വാങ്ങിക്കുന്നതും. അതായത് ഈ ട്രഡീഷണൽ മാർക്കറ്റിംഗ് രീതിയിൽ കമ്പനി ഒരു സാധനം ഉണ്ടാക്കിയാൽ അതിന്റെ MRPയുടെ 60% നേരത്തെ പറഞ്ഞ മാർക്കറ്റിംഗ് ചെലവുകൾക്കും പിന്നെ പരസ്യത്തിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒരു സാധനം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുമ്പോൾ അതിന്റെ നേരത്തെ പറഞ്ഞ ചിലവുകളൊക്കെ വഹിക്കുന്നത് ഉപഭോക്താവായ ഞാനും നിങ്ങളുമാണ്. ഈ ഒരു ട്രഡീഷണൽ മാർക്കറ്റിംഗ് രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയും ഇടനിലക്കാരും പിന്നെ പരസ്യം ചെയ്യുന്നവരൊക്കെ വരുമാനം നേടുന്നുണ്ട്. എന്നാൽ ഉപഭോക്താവായ നമുക്ക് ചെലവ് മാത്രമാണുള്ളത്. ഈ ഒരു രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഒരു സ്മാർട്ട് കൺസ്യൂമറായി നമുക്കാവശ്യമായ സാധനങ്ങൾ വാങ്ങാനാണ് നമ്മൾ ഇനി തയ്യാറാകേണ്ടത്. ഒരു സ്മാർട്ട് കൺസ്യൂമർ ആകുമ്പോൾ നമ്മൾ ചിലവാക്കുന്ന കാശിൽ നിന്നും നമുക്ക് ലാഭവും ലഭിക്കും, അതിന്റെ കൂടെ തന്നെ വരുമാനം നേടാനുള്ള ഒരു അവസരവും ലഭിക്കും. ഇത് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നറിയാൻ ഡയറക്ട് സെല്ലിംഗ് എന്ന മാർക്കറ്റിംഗ് രീതി ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ഇടനിലക്കാരോ പരസ്യമോ ഒന്നുമില്ലാത്തത് കൊണ്ട് നേരത്തെ പറഞ്ഞ ആ MRPയുടെ 60% കമ്പനി ലാഭിക്കുകയും എന്നിട്ട് ആ 60% കമ്പനി തിരികെ ഉപഭോക്താക്കൾക്ക് തന്നെ ലാഭവും വരുമാനമായി കൊടുക്കുകയും ചെയ്യുന്നു. അതായത് ഇവിടെ നിന്നും നമ്മൾ സാധനം വാങ്ങുമ്പോൾ ആ ചിലവാക്കുന്ന കാശിൽ നിന്നും 20 മുതൽ 50% വരെ ലാഭവും പിന്നെ വരുമാനം നേടാനുള്ള ഒരു അവസരവും നമുക്ക് കമ്പനി തരുന്നതാണ്. അങ്ങനെയുള്ള സ്മാർട്ട് കൺസ്യൂമർ ആകുവാൻ നമ്മളെ സഹായിക്കുന്ന കമ്പനിയാണ് വെസ്റ്റീജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇന്ത്യയിൽ 2004-ൽ തുടങ്ങിയ വെസ്റ്റീജ് ഇപ്പോൾ 400-ലധികം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന 100% ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഉടനീളം അവരുടെ ഷോപ്പ് വഴിയും ആപ്പ് വഴിയും അവരുടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു. പിന്നെ UAE, Saudi Arabia, Nepal, Philippines, Bangladesh, Ghana, Ivory Coast അങ്ങനെ കുറെ വിദേശ രാജ്യങ്ങളിലുമായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നു. വെറും ഒരു കൺസ്യൂമറായി വന്നുകൊണ്ട് നിരവധി വ്യക്തികൾ ഇതിലൂടെ നല്ലൊരു ജീവിതം ഇപ്പോൾ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ലാഭവും വരുമാനവും നേടാൻ നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിലവിൽ സാധനം വാങ്ങാറുള്ള ഷോപ്പ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് ഒന്ന് മാറ്റി വെസ്റ്റീജ് ഷോപ്പ് അല്ലെങ്കിൽ വെസ്റ്റീജ് ആപ്പ് വഴി സാധനങ്ങൾ വാങ്ങാൻ തയ്യാറാകുക. അതായത് ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാറില്ലേ? പേസ്റ്റ്, ബ്രഷ്, ചായ, കോഫി, സോപ്പ്, പിന്നെ പാചകം ചെയ്യാനുള്ള ഓയിൽ, അതുപോലെ തന്നെ പാത്രം കഴുകാനുള്ള ലിക്വിഡ്, പിന്നെ detergent, hair oil, shampoo, face wash, അങ്ങനെ കുറെ സാധനങ്ങൾ. അതൊക്കെ നമ്മളൊന്ന് ബ്രാൻഡും വാങ്ങുന്ന കടയും ഒന്ന് ചേഞ്ച് ചെയ്ത് ഈ കാണുന്ന 100% ക്വാളിറ്റിയുള്ള വെസ്റ്റീജ് ഉൽപ്പന്നങ്ങൾ വാങ്ങുകയാണെങ്കിൽ വെറും ഒരു ഉപഭോക്താവായി കൊണ്ട് തന്നെ 10 മുതൽ 20% MRPയിൽ നിന്ന് ഡിസ്കൗണ്ട് ലഭിക്കുന്നതോടൊപ്പം 10% വരെ ഫ്രീ പ്രൊഡക്ട്സും ക്യാഷ് ബാക്കും ഒക്കെ ലഭിക്കുന്നതാണ്.
പിന്നെ 60 PV അല്ലെങ്കിൽ 100 PV 4 മാസം തുടർച്ചയായി വാങ്ങുമ്പോൾ എല്ലാ അഞ്ചാമത്തെ മാസവും 1500 രൂപയോ അല്ലെങ്കിൽ 3000 രൂപയോ വില വരുന്ന ഉൽപ്പന്നങ്ങൾ ഫ്രീ ആയി കിട്ടാവുന്ന കൺസിസ്റ്റൻസി വൗച്ചറുകളും ഇവിടെ ലഭിക്കും. അതായത് വെറും ഒരു ഉപഭോക്താവായാൽ തന്നെ 20 മുതൽ 50% വരെ ലാഭിക്കാനുള്ള അവസരം ഇവിടെ കിട്ടുന്നതാണ്. ഇനി നമ്മുടെ കൂട്ടായ്മയിലൂടെ ഇങ്ങനെ കുറെ സ്മാർട്ട് കൺസ്യൂമേഴ്സ് വരുമ്പോൾ ഈ കൂട്ടായ്മയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ മെമ്പേഴ്സിനും നേരത്തെ പറഞ്ഞ 20 മുതൽ 50% ബെനിഫിറ്റ്സിന് പുറമെ സ്ഥിര വരുമാനം ലഭിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് വിദേശയാത്ര ചെയ്യാനുള്ള ഒരു അവസരവും ലഭിക്കും. ഇഷ്ടമുള്ള വാഹനം വാങ്ങുവാനും കഴിയും. അതുപോലെ തന്നെ സ്വപ്ന ഭവനം നേടുവാനും അവർക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. അതൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരിയായ പേരും ഫോട്ടോയുമുള്ള ഒരു വാലിഡ് ID proof ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും കൂടി കൊടുത്തുകൊണ്ട് ഇവിടെ ഫ്രീ ആയി ആദ്യം രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരിക്കലെങ്കിലും വെസ്റ്റീജിൽ നിന്നും വെറും 30 PV, ഏകദേശം 900 രൂപ മുതലുള്ള സാധനങ്ങൾ വാങ്ങുകയും നമ്മുടെ കൂട്ടായ്മയിൽ ഒരു മെമ്പർ ആയിക്കൊണ്ട് നിങ്ങളുടെ ചെലവുകളെ ലാഭവും വരുമാനമാക്കി മാറ്റാനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഇങ്ങനെ ഒരു സ്മാർട്ട് കൺസ്യൂമർ കമ്മ്യൂണിറ്റിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ട് വരുമാനം നേടിയ കുറച്ച് മെമ്പേഴ്സിന്റെ വരുമാനമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ജീവിതത്തിൽ വിജയിക്കണമെന്നൊരു തീരുമാനം എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ അവസരം ഉപയോഗിച്ച് തീർച്ചയായിട്ടും വിജയിക്കുക തന്നെ ചെയ്യാം. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഒരു റിസ്ക് പോലും ഇവിടെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മ വളരുന്നതോടൊപ്പം ഈ കൂട്ടായ്മയിലെ ഓരോ മെമ്പേഴ്സിനും നല്ലൊരു വരുമാനം നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. സോ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, change your shop and earn money. നിലവിൽ നിങ്ങൾ സാധനം വാങ്ങുന്ന ഷോപ്പ് ഒന്ന് ചേഞ്ച് ചെയ്തു വെസ്റ്റീജ് ഉൽപ്പന്നങ്ങൾ ഒരിക്കലെങ്കിലും വാങ്ങൂ. നിങ്ങൾക്ക് ലാഭവും വരുമാനം നേടാൻ സഹായിക്കുന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ മെമ്പർ ആയിക്കൊണ്ട് ആ അവസരം പ്രയോജനപ്പെടുത്തൂ. Thank you. Wish you wealth.